ഞാൻ കൊറേ ആലോചിച്ചു നോക്കിട്ടുണ്ട് ഈ പിന്നെ മാതാവിന്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞതിനെ കുറിച്ച് അതായത് സ്കൂളിൽ കൊടുക്കാനുള്ള ഫീസ് വാപ്പാൻ്റെ അടുത്ത കൊടുത്തിട്ടുള്ളത് മോട്ടോർ സൈക്കിളില് എണ്ണടിക്കാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്ത കൊടുത്തത് യൂണിഫോം വാങ്ങാനുള്ള പൈസയും ബാഗ് വാങ്ങാനുള്ള പൈസയും വാപ്പാന്റെ അടുത്താണ് പരക്ക് മീൻ വാങ്ങാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്ത് ദണ്ണ ഉണ്ടായാല് പാരസിറ്റമോൾ വാങ്ങാനുള്ള പൈസയും വാപ്പാന്റെ അടുത്ത് സ്വർഗം മാത്രം ഉമ്മാൻ്റെ അടുത്ത് എന്ത് കലപ്പം ഈ സ്വർഗം ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത് ഞാൻ കൊറേ ആലോചിച്ചിട്ടുണ്ട് എനിക്ക് കിട്ടിയ ഒരു ഉത്തരം ഉമ്മാന്റെ അടുത്താവുമ്പോ വേഗത്തിൽ വാങ്ങാൻ പറ്റും വാപ്പാന്റെ ഇരുന്ന് അത്ര എളുപ്പം കിട്ടൂല അതുകൊണ്ട് മനുഷ്യന് സ്വർഗം വാങ്ങാനുള്ള എളുപ്പ വഴിയായിട്ടാണ് ഉമ്മയുടെ അടുക്കൽ കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ ഒരു കാര്യമുണ്ട് ഇന്നിട്ടും വാങ്ങിയില്ലെങ്കിൽ ഓനൊന്നിനും പറ്റൂലോ എളുപ്പമുള്ള ആളടുത്ത് കൊടുത്തിട്ട് ഓൻ വാങ്ങിയില്ല എന്നാ പിന്നെ ഓനെ ഒന്നിനും പറ്റാതാവും അതിനായിരിക്കും ഉമ്മാന്റെ അടുത്ത് കൊടുത്തു എന്നാ ഞാൻ മനസ്സിലാക്കണത് ഉമ്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യണ്ട് എളുപ്പം കൊടുക്കാനാണ് ഉമ്മാന്റെ അടുത്ത് തന്നിട്ടുള്ളത് ചില അമ്മാർക്കെങ്കിലും തോന്നുന്നത് ഞാൻ മരിച്ചാൽ മയ്യത്ത് പുറം പോലും കാണിച്ചു കൊടുക്കണ്ട ഓനെ അയിനല്ല ഉമ്മാന്റെ അടുത്ത് തന്നേ ഇമ്മാൻ്റെ അടുത്ത് തന്നത് എന്തായാലും എന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാനാണ് ഞാൻ ഈ പറഞ്ഞങ്ങൾക്ക് നിങ്ങൾക്ക് എന്ന് അറിയില്ല ഞമ്മളൊക്കെ ഏകദേശം ഒരു നാട്ടുകാരായതുകൊണ്ട് ഞമ്മളൊക്കെ നാട്ടിലുള്ള അവസ്ഥ ഒന്ന് തന്നെ കാലം അതുകൊണ്ടാണ് ഉമ്മാന്റെ അടുത്ത് അള്ളാഹത്തേല സ്വർഗം കൊടുത്തതേ മരിച്ചാലും മയത്തും പുറം കാൽപ്പിച്ചു കൊടുക്കരുത് എന്ന് പറയാനല്ല പിന്നെ എന്തിനാ കൊടുത്തത് എന്തൊക്കെ പറഞ്ഞാലും ഇന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാൻ ഉമ്മാക്കാണ് വാപ്പാനേക്കാൾ കൂടുതൽ പറ്റിയ എന്നതുകൊണ്ടാണ് ഉമ്മാരുത് തന്നത് കൊടുക്കാൻ വേണ്ടി തന്നതാണ് കൊടുക്കാതിരിക്കാൻ വേണ്ടി തന്നതല്ല എന്ന് ഉമ്മയും മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് സാന്ദർഭികമായി പറയാം അതുകൊണ്ട് ഉമ്മാന്റെ ധ വാപ്പാന്റെ ധ വളരെ പ്രധാനപ്പെട്ടതാണ് എപ്പോഴും പറയലുണ്ട് കേട്ടോ പറയാത്തൊരാളാണ് വാപ്പ മന എല്ലാരും പറയും

ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഫല ഇല്ല എന്ന് പറയുന്നത് അവന്റെ വാപ്പയാൺ നമ്മളിപ്പോ ഒരാളെ പറ്റി അന്വേഷിക്കണം പെൺകുട്ടിക്കൊരു കല്യാണം വേണം അപ്പൊ അങ്ങനെ പറഞ്ഞു കേട്ടു മുട്ടിക്കാട് നല്ലൊരു കുട്ടിയുണ്ട് എന്ന് അല്ല ഒരു നല്ലൊരു ചെറുക്കുണ്ട് എന്ന് പറഞ്ഞു കേട്ടു അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യാ ഒരു ദിവസം അസർക്ക് മുട്ടിക്കാടുത്ത നിസ്കാര പള്ളികൾക്ക് നിസ്കരിക്കാൻ പോകും അങ്ങനെയുള്ള ചെയ്യ അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പള്ളിന്റെ അടുത്തുള്ള ചായപ്പീടിയേക്ക് ചായ പിടിക്കാൻ വേണ്ടി കയറും അപ്പൊ അവിടെ ഇങ്ങനെ കുറച്ച് കാരണന്മാരൊക്കെ ഇരിക്കുകണ്ടാവും ഓലോട് ചോദിക്കും ഞമ്മളെ പാപ ഉണ്ടല്ലോ സുലൈമ്മ എന്ന് പറഞ്ഞ ഓന്റെ മൂത്ത ചെറുക്കനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കും ഏകദേശമുള്ള അഭിപ്രായം അവിടുന്ന് കിട്ടും അപ്പോ അഭിപ്രായം ചോയിച്ചപ്പോ ആളൊന്നും കുഴപ്പമില്ല എന്താ ഓന്റെ വാപ്പാരാന്ന് ചോദിച്ചു രണ്ടാമത്തെ ചോദ്യം അതാണ് വാപ്പ വലിയ ഐഡിയൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്തം എന്നാണ് അതായത് വാപ്പ എന്ന് പറയുന്നത് മനുഷ്യന്റെ അഡ്രസ്സാണ് നിങ്ങൾക്ക് മനസ്സിലായി ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നബിധങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇബ്രാഹിം എന്റെ വാപ്പയാണ് ആളാണ് സബ്രാഹിംഅലി മാസം ഇബ്രാഹിം നബിനെ പറയാനുള്ള മാസമാണ് മഹാനായ സയ്യൂദുന ഇബ്രാഹിം നബി അലി ഇസ്സലാമിനെ കുറിച്ച് മുസ്തഫായ നബി നബിസ് അലിസ്ലാ തങ്ങൾ പറഞ്ഞതായി കാണാം അബി ഇബ്രാഹി ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിന്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതായത് ഈ ഹദീസ് അനബി മില്ലത്തി അബി ഇബ്രാഹിം എന്ന ഈ ഹദീസ് നമ്മുടെ നാടൻ മലപ്പുറം മലയാളത്തേക്ക് കൊണ്ടുവന്നാല് നമ്മുടെ തിരുനാവായ പഞ്ചായത്ത് മലയാളത്തിക്ക് അത് കൊടുത്താല് അതിന്റെ അർത്ഥം എങ്ങനെയാണ് എങ്ങനെ ഇനി പറയാൻ പോണ പോണമാതിരിയാണ് ഇന്റെ വാപ്പ ആരാന്നറിയാം എനിക്ക് ഇബ്രാഹി ആണ് ആലോചിച്ച് ഉണ്ടു എന്നാണ് അതിന്റെ അർത്ഥം നമ്മളെ തിരുനാവായ മലയാളത്തിക്ക് അതിന് കൊടുത്താൽ അതിന്റെ അർത്ഥം എങ്ങനെയാ വരിക അനബി മില്ലി ഇബ്രാഹിം എന്ന് അറബിയിൽ പറഞ്ഞതിന് ചൊർക്കിൽ അർത്ഥം വെക്കുമ്പോ ഞാൻ എന്റെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗത്തിലാണ് എന്ന് അർത്ഥം കിട്ടും അതേ സമയത്ത് തിരുനാവായ മലയാളത്തിൽ അർത്ഥം വെച്ചാൽ എങ്ങനെ അർത്ഥം വരിക മര്യാദക്ക് കളിച്ചോ എന്റെ വാപ്പ ഇബ്രാഹി ആണ് എന്നാണ് അതിന്റെ അർത്ഥം മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവന്റെ വാപ്പയാണ് ഏത് മനുഷ്യന്റെയും ഏത് മനുഷ്യന്റെയും പ്രത്യേകത അവന്റെ വാപ്പയാകുന്നു എന്റെ വാപ്പാന്റെ പേര് എനിക്കറിയൽ നിർബന്ധമില്ല അറിഞ്ഞിട്ട് ഞങ്ങൾ എന്തല്ലാത്തവനാവും പക്ഷെ നിർബന്ധമല്ല അതേ സമയത്ത് മുഹമ്മദ് നബിസ്ലമയുടെ ഇരുപത് വാപ്പാരെ പേരറിയൽ ഈ മന എന്താ കാരണം വാപ്പ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അതെന്നെ കാരണം أبوه عبد الله عبد المطلب وهاشم عبد مناف ينتصب قسي كلاب مرة كعب لغي غالب فهر مالك نظر أخي كنانة خزيمة ومدركا ുംസ്തഫായ നബിഅലിമയുടെ ഇരുപത് വാപ്പാര പേരാണ് അതിലുള്ളത് അറിയൽ നിർബന്ധമാണ് ഈ മാനാണ് മദറസ കുട്ടികളുടെ പാഠപുസ്തകത്തിലുണ്ട് എന്തിനാ പറഞ്ഞത് അറിയാത്തവരവിടെ നോക്കി പഠിക്കാൻ വേണ്ടി പറഞ്ഞത് തന്നെയാണ് മദ്രസയിലെ കുട്ടികളെ പാഠപുസ്തകത്തിലുണ്ട് മുത്തിനെ പിടെ ഇരുപത് വാപ്പാര പേര് പിന്നെ വേറൊരു സ്ഥലത്തും കൂടി അതുണ്ട് വല്ലിമാന്റെ പതിനാല് വക ഏടിലും ഉണ്ട് അതെന്താ വല്ലിമ്മാന്റെ ഏട് വല്ലിപ്പാക്ക് ഏടില്ലാത്തതുകൊണ്ട് തന്നെ അല്ല വല്യമാക്കാണ് ഉള്ളത് അതുകൊണ്ട് തന്നെ വല്ലിപ്പാക്ക് ഏടില്ല എന്താ പിന്നെ കാട്ടുക വല്ലിപ്പാക്ക് ഏടുമില്ല മുസാഫു ഇല്ല ഒന്നുമില്ല എന്റെ സംഗതി ഇല്ല നിങ്ങളുടെ മുതീട്ട് എന്താ കാര്യം വല്ലിപ്പാന്റെ ഖുറാനോത്ത് എന്ന് പറഞ്ഞാല് റമദാൻ ഒന്നിന്റെ അന്ന് മാത്രാണ് റമദാൻ ഒന്നിന് ദൂറുക്ക് നേർത്തേണ്ട വന്നിട്ടേം ജമായത്ത് കഴിഞ്ഞേക്കിനൊരു പലകണ്ടാവും അത് വീട് നിർത്തി വെച്ചിട്ടേം ഒരു മുസാപ്പക്കണ്ട് വെച്ചിട്ടുണ്ട് ഒരു രണ്ട് പേജിൽ കഴിയുമ്പോൾ അവിടുന്ന് പോയാൽ പിന്നെ ഇരുപത്തിയ്യായിരം രൂപ വരും അതാണ് വല്ലിപ്പാന്റെ ഒത്ത് പിന്നിപ്പോ ഹൈദർ ലിഷാബ് തങ്ങൾ പാപ്പ മജുരി സിന്നൂർ എല്ലാം പറഞ്ഞു അതുകൊണ്ട് അത് ഇങ്ങനെ അങ്ങട്ട് എല്ലായിടത്തും നല്ല മട്ടത്തിൽ നിലനിൽക്കും അള്ളാഹു നിലനിർത്തി തരട്ടെ സംഗതി പിന്നെ കാലിന്റെ വിരലിന്റെ നഖം പോന്നത് ശിഫയാവാനാണ് വെച്ചാലും മനസ്സിലായില്ല അതായത് മജ്ലി സിന്നൂറിന്റെ വാർഷികത്തിന് പോരണ്ട് ഞാൻ പല സ്ഥലത്തും അങ്ങനെ ദോരക്കാൻ വേണ്ടിട്ട് കുറെ ഉണ്ടാവും കാലിന്റെ തള്ളാൻ തള്ളാമ്പലിന്റെ നഖം പോന്നതിന് തോരക്കാന് മുട്ടുവേദന മാറാൻ ഇതൊന്നും ദോരക്കണ്ടെന്നല്ലോട്ടോ ഈ പറഞ്ഞേ ഇതൊക്കെ ദോരക്കണ്ടാണ് വേണ്ടാത്ത അല്ല മുട്ടുവേദന മാറാൻ വേണ്ടി ദോരക്കാന് ഊരവേദന ശരിയാവാൻ വേണ്ടി ദോരക്കാന് പിന്നെ ചെവി വേദന ശരിയാവാൻ വേണ്ടി ദോരക്കാന് ഗൾഫിലുള്ള മോന് വറക്കത്തിണ്ടാവാൻ ദോരക്കാന് ജോലിയിൽ വറക്കത്തിണ്ടാവാൻ ദോരക്കാന് ഇതിനങ്ങനെ കുറെ തങ്ങൾ ൾ പാപ്പം മജുലി ചെല്ലാൻ പറഞ്ഞതേ തള്ളാം വേരലിന്റെ ദണ്ണം മാറാനല്ല പിന്നെന്തിനാ ദാഹം കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ തുണറപ്പനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ബാക്കിയൊക്കെ വേണ്ടത് തന്നെയാണ് അതിന്റെ ഒപ്പം അങ്ങനെ നടന്നോളും ഇതാണ് ഒറിജിനൽ ആയിട്ടും വേണ്ടത് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ഭയപ്പെടുന്ന സമയമാണ് മൗത്തിന്റെ സഹായത്ത് മൗത്തിന്റെ സമയം എന്ന് പറഞ്ഞതാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പേടിയുള്ള രംഗം അതണ്ട് കഴിഞ്ഞു കിട്ടിയ ബാക്കി എല്ലാം റെഡിയാണ് ആർക്കാ മരണം പേടിയില്ലാത്തത് എല്ലാ മനുഷ്യനും പേടിയുള്ള തന്നെയാണ് മരണം ആ സമയത്ത് ജീവിതകാലത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ കാണുമെന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് പറയുമെന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് ചിന്തിക്കുമെന്നാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് എങ്ങനെയാണോ അതേ അവസ്ഥയായിരിക്കും മരിക്കുമ്പോൾ എന്നാണ് എപ്പോഴും നല്ല തുണിങ്കുപ്പായിട്ട് നടക്കുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ നല്ല തുണിങ്കുപ്പായിരിക്കും എപ്പോഴും വിക്ര ചെല്ലുന്ന ആളാണെങ്കിൽ മരിക്കുമ്പോൾ ദാക്യറായിരിക്കും എപ്പോഴും പൊതുപ്രവർത്തനമാണെങ്കിൽ മരിക്കുമ്പോൾ പൊതുപ്രവർത്തനമായിരിക്കും എപ്പോഴും സുജൂതിനെ അധികരിപ്പിക്കുന്ന ആളാണെങ്കിൽ അവൻ മരിക്കുന്നത് സുജൂതിലായിരിക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം മരിക്കുമ്പോൾ ചെയ്യും ഏറ്റവും കൂടുതൽ പറഞ്ഞത് മരിക്കുമ്പോൾ പറയും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആളുകളെ മരിക്കുമ്പോൾ കാണും അത് ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും മരണപ്പെട്ട ആളാണെങ്കിലും കാണും എന്തുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് കണ്ണ് യാത്ര പറയുന്നത് കൊണ്ടാണ് മരിച്ച ആളെ കാണാനുള്ള കാരണം നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യമായി യാത്ര പറയുന്നത് കണ്ണായിരിക്കും നമുക്ക് തോന്നും വാപ്പ ഞമ്മളെയാണ് നോക്കുന്നത് എന്ന് അല്ല നോട്ടം ആദ്യം അവസാനിപ്പിക്കും ദുനിയാവിലേക്കുള്ള നോട്ടം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിലും കാണും മരിച്ച ആളാണെങ്കിലും കാണും അതുകൊണ്ട് അതിങ്ങനെ കട്ടിലുമ്പങ്ങനെയാണ് കടക്കുമ്പോ മുന്നൂറ്റി പതിമൂന്ന് ബതിരിയങ്ങള് വട്ടത്തിൽ ഇങ്ങനെയാണ് നിക്കണം അതിനാണ് മതിലി സുനൂറുകാരൻ്റെ അതാണ് ദാഹം മൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും എന്ന് പറഞ്ഞിട്ടുള്ളത് അപ്പൊ നമ്മൾ അയിനന്നെ ആയിരിക്കണം ബാക്കിയൊക്കെ വേണം ദ്വാരക്കണം പൈസ കൊടുക്കണം മക്കൾ നേരാവണം അതിനൊക്കെ കൊടുക്കണം പക്ഷെ പ്രധാന ഉദ്ദേശം പോകാൻ പാടില്ല പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മൗത്തിന്റെ സഹായത്തിൽ ുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുക എന്നത് തന്നെയാകുന്നു അപ്പൊ എന്താ പറയാൻ കാരണം പറയാണ്ട കാരണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും ഇങ്ങനെ നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഈ വളരെ പ്രധാനപ്പെട്ട ഒരു മനസ്സിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം ജാപത്തുള്ള സന്ദർഭങ്ങൾ സാഹചര്യങ്ങൾ എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മക്കൾക്ക് വേണ്ടി നന്നായിട്ട് ദുരക്കണം ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ദുരക്കണം ഓക്കെ അങ്ങനെ ദ്വാൻറെ ദ്വാൻറെ എല്ലാ മര്യാദകളും ദ്വായുടെ എല്ലാ അദബുകളും പാലിച്ചുകൊണ്ട് ഖുർആൻ പുറത്തിട്ടുള്ള ദ്വാക്ക് പ്രത്യേകം വിജാപത്തുണ്ട് സദത്തയുടെ ശേഷമുള്ള ദ്വാക്ക് പ്രത്യേകം വിജാപത്തുണ്ട് ഞാൻ പറയട്ടോ അതായത് നമ്മൾ സാധാരണ എന്താ ചെയ്യാച്ചാല് ആർക്കെങ്കിലും എന്തേലും കൊടുത്തുങ്ങാണ്ട് പറയും ദ്വരക്ക കൊണ്ടിട്ടോ അറിയും സത്യത്തിൽ അങ്ങനെയല്ല വേണ്ടത് ആർക്കെങ്കിലും എന്തേലും കൊടുത്തുങ്ങാണ്ട് നമ്മൾ ദ്വരക്ക വേണ്ട സ്വതക്കയുടെ പിന്നിൽ സ്വതക്ക കൊടുത്തവനാണ് ഈ ചപത്ത് നമ്മള് ഇവ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ പോയാൽ ജുമ കഴിഞ്ഞതിന് ശേഷം കബർ ജിയാറത്തിനും പോകും അപ്പൊ ഉസ്താൻമാരെ കൂട്ടും ആരേലും കൂട്ടിയിട്ട് നമ്മൾ ദോരുന്നതിന് ശേഷം എന്തെങ്കിലും ഒരു പൈസ ഒരു ഹതിയെ കൊടുക്കും അപ്പൊ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കും എല്ലാ വെള്ളിയാഴ്ച ഉള്ളേ അതുകൊണ്ട് മതി എന്ന് വിചാരിക്കും അങ്ങനെ വിചാരിച്ചാൽ സംഭവിച്ച എന്താ വെച്ചാൽ ഈ കൂലി കൂലിയായിട്ടാണ് നമ്മൾ കൊടുത്തത് സത്യത്തിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല ദ ഫ്രീ ആണല്ലോ കൊടുക്കുന്നത് ഹതിയാക്കിയാൽ മതിയല്ലോ ആ നെയ്യ് ഇതേറ്റ് വരുന്നുണ്ട് ബക്കറ്റേറ്റ് വരുന്നുണ്ട് സ്റ്റേജ്മന്നു തുടങ്ങിക്കോളി എല്ലാവരുടെ അടുത്തുനിന്ന് മേടിച്ചോളി എല്ലാവരുടെ അടുത്ത് കൈ പിടിക്കി എന്നിട്ട് അത് വരാതേറ്റ് വരുമ്പോൾ അതിൽ നല്ലോണം പൈസ ഇട്ട് കൊടുക്കണം ഈ വയൽ അതിന് ഉണ്ടായില്ലെട്ടോ വയൽ സ്വതക്കുള്ള വയൽ പറയില്ല അത് ഞാൻ പൊതുവേ പറയലില്ല പക്ഷെ ബലിക്ക് പതിന് കുറച്ച് ചിലവൊക്കെ ഉണ്ടല്ലോ അപ്പൊ എന്തായാലും തന്നെ വാങ്ങാൻ പറ്റുള്ളൂ അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ച് കുറച്ച് ഉള്ളുസരിച്ച് അവനാന്റെ കഴിവിനെ കുറിച്ച് ഏറ്റവും ബോധം അവനാനാണ് ഉണ്ടാവുക അപ്പൊ ഉള്ളാരും കാര്യമായിട്ട് ആ ബക്കറ്റിൽ സഹായിക്കണം സ്ത്രീകളും അവരുടെ ഭാഗത്തു നിന്ന് അതിലേക്ക് കാര്യമായ സഹായം ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകമായി ഉറപ്പുപെടുത്തു ഞാൻ ഓലിനെ ഏൽപ്പിക്കാൻ എന്നെ പിരിവില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഇല്ല എന്ന് പോലും പറയും ചെയ്തിട്ടുണ്ട് അത് എഴുതിയിട്ട് നിങ്ങൾ കൊടുക്കാതിരിക്കണ്ട ഓലക്കിതിൻ്റെ ചിലവൊക്കൂടെ ഒത്തുപോകണം അതിനനുസരിച്ച് കൊടുക്കുകയും ചെയ്താൽ എന്തായാലും ഇങ്ങോട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം ഞാൻ ഈ പറഞ്ഞങ്ങൾ നല്ലോണം മനസ്സിലാക്കണം അപ്പോൾ സാധാരണ ചെയ്യണ ഒരു കാര്യമുണ്ട് ആർക്കെങ്കിലും എന്തേലും കൊടുത്തങ്ങാണ്ട് ദ്വാരക്കാൻ പറയും ആയിഷിവ്രിയാഹൊന്ന ആർക്കെങ്കിലും ഹതിയെ കൊടുത്തയക്കുമ്പോൾ കൊടുത്തയക്കുന്ന അടിമയോട് പറയാറുണ്ടായിരുന്നു എന്നാണ് ഇത് കൊടുക്കുമ്പോൾ അയാള് ദോരക്കുകയാണെങ്കിൽ തിരിച്ചു ദോർന്നിട്ട് പോന്നാ മതിയിൽ എന്താ വെച്ചാല് ഹദിയയുടെ കൂലി വളരെ കൂടുതലാണ് ധന്റെ കൂലി അവിടുക്കത്തുല വെറുതെ കൊടുക്കുന്ന സമ്പത്തിൽ ഏറ്റവും കൂലി കിട്ടുന്ന സാധനമാണ് ഹദിയ എന്ന് പറയുന്നത് അതുകൊണ്ട് ഹദിയയുടെ കൂലി വളരെ കൂടുതലുള്ളതാണ് സ്വർണം കൊടുത്ത് വെള്ളി വാങ്ങുന്നത് പോലെയാണ് ഹദിയ കൊടുത്ത് ധ വാങ്ങൽ അബിവിങ്ങളെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ ഒരു തമാശ ഉണ്ട് ഇല്ലാത്തതാണ് തമാശ അത് പറയാ ഒരു ദിവസം വല്യമ്മ ഇങ്ങനെ കുടുക്ക് തുന്നാണ് ബട്ടൻസ് ഇങ്ങനെ തുന്നാണ് അപ്പൊ വല്യമ്മന്റെ അടുത്ത് നിന്ന് സൂചി നിലത്തിയാടി ഇല്ലാത്തതെട്ടോ ഉള്ളതല്ലേ ഏത് വല്ല്യമ്മ ചോദിച്ച പിന്നാലെ വരണ്ട ഒരു തമാശ പക്ഷെ ആ തമാശയിൽ ഒരു കാര്യമുണ്ട് അതിനിപ്പോ ഇങ്ങനെ ഇത് ശ്രദ്ധിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ ഇങ്ങോട്ട് നോക്കിയല്ലാരും എല്ലാരും ഇങ്ങോട്ട് നോക്കി എന്നാലല്ലേ വല്ല്യമ്മ ഇങ്ങനെ ബട്ടൻസ് തിന്നുമ്പോ സൂചി നിലത്തിയ അപ്പൊ വല്യമ്മക്ക് കാഴ്ച രേഷം കുറവുണ്ട് എങ്ങനെ തെരഞ്ഞിട്ടും കാണാനില്ല അപ്പൊ വല്യമ്മ പറഞ്ഞു എന്റെ ആ സൂചിന് കിട്ടുകയാണെങ്കിൽ ഞാൻ പള്ളിക്കൊക്കെ ഒരു പൊന്നിന്റെ സൂചി കൊടുക്കാന്ന് തീർച്ചയാക്കിയായി അപ്പൊ പേരക്കുട്ടി ഉണ്ടായിരുന്നു അവിടെ പേരക്കുട്ടി വന്ന് എന്ത് വല്യമ്മ നിങ്ങള് പറഞ്ഞതെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു എന്റെ ആ പോയ സൂചിന് കിട്ടിയാലേ അതിന് പകരം പള്ളിക്കൾക്ക് ഒരു പൊന്നിൻ്റെ സൂചി കൊടുക്കാൻ തീർച്ചാക്കി എന്നാ ഞാൻ പറഞ്ഞതാണ് അതിൽ പേരക്കുട്ടി പറഞ്ഞു വല്യമ്മ അത് നഷ്ടാണ് സംഭവം കാരണം പോയ സൂചി എന്ന് പറഞ്ഞത് ഇരുമ്പാണ് പള്ളിക്കൊടുക്കാന്ന് പറഞ്ഞ പൊന്നിൻ്റെ സൂചി സ്വർണ്ണാണ് അത് നഷ്ടാണ് എന്ന് പറഞ്ഞപ്പോ വല്യമ്മ പറഞ്ഞു ചെറുക്കാം അത് പള്ളിക്കൊക്കെ കൊടുക്കാനല്ല എൻ്റെ പോയതിന് കിട്ടാൻ വേണ്ടി പറഞ്ഞതാണ് എന്ന് പറഞ്ഞു എന്നാണ് തമാശ ഇതില് ഒരു സന്ദേശം എന്താ സന്ദേശിച്ചാൽ ഞമ്മളടുത്ത് ഇങ്ങനെ ചില പരിപാടികളുണ്ട് പൊന്നിൻ്റെ സൂചി കൊടുത്തിട്ട് ഇരുമ്പിന്റെ സൂചി വാങ്ങണ പരിപാടി ഹദിയയുടെ കൂലി വളരെ വലുതാണ് അത് കൊടുത്തിട്ട് ദ്വാ എന്ന ചെറിയ സാധനം വാങ്ങേണ്ട ആവശ്യമില്ല പിന്നെ ദ്വാന്റെ ഇജാബത്ത് എവിടെ കിടക്കണത് ഇജാബത്ത് വാങ്ങിയോന്റെ അടുത്തല്ല കൊടുത്തോൻ്റെ അടുത്താണ് കൊടുത്തിട്ട് നമ്മൾ ദ്വാരക്കാണ് വേണ്ടത് യഥാർത്ഥത്തിൽ ഓം ദ്വാരക്കണം കേട്ടോ അത് ആയിപ്പെട്ടതല്ല അത് ഉപകാരത്തിനുള്ള പ്രത്യുപകാരം എന്നുള്ള നിലയിലാണ് അവൻ ദ്വാ ചെയ്യേണ്ടത് അതേ സമയത്ത് ഇജാബത്ത് കിടക്കുന്നത് കൊടുത്തോൻ്റെ അടുത്താണ് അതാണ് സ്വതക്കയുടെ പിന്നിൽ ആ കിജാബത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞത് സ്വതക്ക കൊടുത്തവനാണ് അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ കൃത്യമായിട്ട് ചെയ്യണം ഹദ്യക്ക് ദ്വാരക്കം പറണ്ടെന്നാണ് ഹദിയ കൊടുക്കുമ്പോ ഹാദ്യം കൊടുക്കൽ മാത്രം ചെയ്താൽ മതി ദ്വരക്കൽ അയാളെ വാഗയാണ് കിട്ടിയെങ്കിൽ കിട്ടി കിട്ടിയാലും കുഴപ്പമില്ല അല്ലെങ്കിലും കുഴപ്പമില്ല നീയത്ത് വെക്കാം ഇന്ന ആവശ്യത്തിനാണ് ഞാൻ ഈ ഹതിയെ കൊടുക്കുന്നത് എന്ന് നീയ്യത്ത് വെക്കണേന് കുഴപ്പമൊന്നുമില്ല പക്ഷേ സ്വർണത്തിന്റെ പിന്നെ ഇരുമ്പിന്റെ സ്വർണത്തിന്റെ സൂചി കൊടുത്തിട്ട് ഇരുമ്പിന്റെ സൂചി അങ്ങനെ പരിപാടി ചെയ്യരുത് നമുക്ക് അങ്ങനെയൊക്കെ ചില പരിപാടികളുണ്ട് അതുകൊണ്ട് നാട്ടു നടപ്പാണ് ശീലമാണ് നമ്മൾ പരിചയപ്പെട്ടത് അങ്ങനെയാണ് അതുകൊണ്ട് അങ്ങനെ തെറ്റ് നല്ല ഞാൻ ഈ പറഞ്ഞത് നല്ല രീതി അങ്ങനെയല്ല ഹതിയ കൊടുക്കുക ഒന്നും ഉണ്ടായിരിക്കുക ഇതാണ് ഹതിയ കൊടുക്കുമ്പോൾ ചെയ്യാവുന്ന ഏറ്റവും നല്ല രീതി എന്നുകൂടെ സാന്ദർഭികമായി പറയാം അപ്പൊ അങ്ങനെ ദ്വാക്യ ജാപത്തുള്ള ഒരുപാട് സന്ദർഭങ്ങൾ പിന്നിലുള്ള പിന്നിലുള്ളത് ആ പുറാനോത്തിന്റെ പിന്നിലുള്ള ദു ആ നിസ്കാരത്തിന്റെ ശേഷമുള്ളത് ആ ഹജ്ജിന് ശേഷമുള്ളത് ആ നോമ്പ് തുറന്ന ഉടനെ ഉള്ളതു ആ ഭക്ഷണത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഭക്ഷണത്തിന്റെ മുന്നിൽ തുറക്കണം ഭക്ഷണം കഴിക്കുന്നതിനു മുമ്പ് പേര് കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കുകയാണ് നിനക്ക് ഇബാദത്ത് ചെയ്യാൻ എനിക്ക് നീ ശക്തി നൽകണമേ അതിനാണ് ഞാൻ ഭക്ഷണം കഴിക്കണത് നിന്റെ മാർഗത്തിൽ എനിക്ക് നീ സൗഖ്യം നൽകണമേ വീ കത്തിത്തിളക്കുന്ന നരകത്തിന്റെ തൊട്ട് അള്ളാഹുയെ എന്നെ നീ കാക്കേണമേ ഇങ്ങനെ ജാപത്തുള്ള സന്ദർഭങ്ങൾ സാഹചര്യങ്ങളൊക്കെ നോക്കി നന്നായിട്ട് ചെയ്യണം